മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും നിരന്തരം ഹമാസിനെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ സകല തീവ്രവാദ അനുകൂലികളെയും സുഖിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അവര് ആ ഒരു അജണ്ട മുൻനിർത്തി തന്നെയാണ് നിരന്തരം വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇസ്രായേല് ലേറ്റസ്റ്റ് ആയിട്ട് ബന്ദി ഇടപാടിൽ കൈമാറിയിട്ടുള്ള, ഇസ്രായേൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾ പോലും ഗാസയിലെ സാധാരണക്കാരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. അതൊക്കെ അങ്ങേയറ്റത്തെ കള്ളപ്രചരണമാണ് എന്നതിന്റെ ഏറ്റവും പുതിയൊരു തെളിവാണ് ഞാനിവിടെ കൊടുക്കുന്നത്. നിങ്ങൾ അതൊന്ന് കേട്ടു നോക്കൂ.
صوتك. أحمد وليد خشان من جنين. الحمد لله رب العالمين روحنا بفضل المقاومة أول شيء، أول شيء فضل ربنا ثم فضل المقاومة. الحمد لله رب العالمين، مش بفضل آه، موسوعة جينيس صحن مجدر.
شو رسالتك لأهل غزة وللمقاومة؟
الله أول شيء الله يرحم الشهداء ويشفي جرحانا آه، ويفك قيد أسرانا.
നിങ്ങൾ കേട്ടില്ലേ, ഇസ്രായേലിന്റെ പൗരന്മാരെ ഹമാസ് എന്ന ഭീകര സംഘടന വിട്ടുകൊടുത്ത സമയത്ത് തിരിച്ച് ഇസ്രായേൽ വിട്ടുകൊടുത്തിട്ടുള്ളതിലെ ഒരു ഭീകരനാ. വിട്ടുകൊടുത്തിട്ടുള്ള ഓരോരുത്തരും തോന്നിയതുപോലെ വിളിച്ചു പറയുന്ന ഒരുപാട് വീഡിയോകള് എക്സ് പ്ലാറ്റ്ഫോമില്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആയിട്ടുള്ള എക്സിൽ ഒരുപാടുണ്ട്. ഞാനൊരു ഉദാഹരണത്തിനൊന്നേ ഇവിടെ കൊടുത്തിട്ടുള്ളൂ. ഈ വിട്ടുകൊടുത്ത ഭീകരൻ എന്താ വിളിച്ചു പറയുന്നത്? ഞങ്ങൾ ഇനിയും ഇസ്രായേലിനെതിരെ പോരാടും. ആ ഈ ഒരു അവസരത്തിൽ തന്നെ ഈ ഭീകരൻ വിളിച്ചു പറയാണ്, അതായത് ഇസ്രായേലി ഇസ്രായേലി ദേവാലയങ്ങളെ പോലും പരമാവധി മോശാക്കുക, തൻ്റേത് മാത്രമാണ് വലുത് എന്ന്. ഈ തൻ്റേത് മാത്രം വലുതാക്കി പറയുന്നവരാരാണ്? ഭീകരവാദികളല്ലാതെ മറ്റാരാണ്? ഹമാസികളെ, ഹമാസ് ഭീകരരെ തന്നെയാണ് ഇസ്രായേലികൾ, ഇസ്രായേലി സൈന്യം ഗാസയിൽ നിന്നൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത്തരം ആളുകളെയാണിപ്പോ വിട്ടുകൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പൊ പറയൂ, സ്ത്രീകളെയൊക്കെ ഉണ്ടല്ലോ, സ്ത്രീകളും ഭീകരരാണോ എന്നൊക്കെ ആളുകൾ ചാടി വീണ് ചോദിക്കും. അവർക്കും കൃത്യമായ മറുപടി മുന്നോട്ട് വെക്കാണ്ട് അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഇസ്രായേലി സൈന്യം ഈ ഹമാസ് ഭീകരരെ കൃത്യമായിട്ട് ലൊക്കേറ്റ് ചെയ്ത് ഇവരുടെ കേന്ദ്രങ്ങളിലേക്ക് എത്തുമ്പോൾ അവിടെ ചാടി വീണ് സ്ത്രീകൾ മുന്നോട്ട് മുന്നിട്ടിറങ്ങും. എന്നിട്ട് ഈ ഹമാസ് ഭീകരർക്ക് ഇവര് മനുഷ്യ കവചം സൃഷ്ടിക്കും. ഞങ്ങളെ കൊന്നിട്ടല്ലാതെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്ന് വിളിച്ചു പറയും. അതിനെ തുടർന്ന് ഈ സ്ത്രീകളെ കൊല്ലാതെ ആ സ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ഇസ്രായേൽ മുന്നോട്ട് പോയതാണോ തെറ്റി എന്ന് പറയുന്നത്? ഈ സ്ത്രീകളൊക്കെ തന്നെ ഈ ഹമാസ് ഭീകരർക്ക് കവചമൊരുക്കിയവരാ. ഇവരൊന്നും സാധാരണക്കാരാണ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
ഇനി നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട മറ്റൊരു യാഥാർത്ഥ്യം, അര ലക്ഷം ആളുകൾ ഗാസയിൽ കൊല്ലപ്പെട്ടു എന്ന ഇവിടെ മാധ്യമങ്ങൾ നിരന്തരം പ്രചരിപ്പിക്കുന്നത്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഈ ഗാസ എന്ന് പറയുന്നത് ഒരു ചെറിയ സ്ഥലമാണ്. ആ സ്ഥലത്ത് ഉൾക്കൊള്ളാവുന്നതിലും എത്രയോ മടങ്ങ് അധികം ജനങ്ങളാണ് ഗാസയിൽ താമസിക്കുന്നത്. ഇരുപത്തിയൊന്ന് ലക്ഷത്തിലധികം ആളുകള്. ഒരു ബോധവുമില്ലാത്ത ജനത എന്നല്ലാതെ അവരെ കുറിച്ച് എന്താ പറയാ? ഒരു സ്ഥലത്തിനനുസരിച്ചിട്ടല്ലേ മക്കളെയൊക്കെ മക്കളൊക്കെ ഉണ്ടാവേണ്ടത്. അതിനനുസരിച്ച് ബോധമുള്ള ജനത അങ്ങനെയൊക്കെയല്ലേ മുന്നോട്ട് പോവുക. നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് അധികം പറയുന്നില്ല. മറിച്ച് ഈ ഇരുപത്തിയൊന്ന് ലക്ഷത്തിലധികം ജനങ്ങളുള്ള ഒരു സ്ഥലത്ത് ഇസ്രായേലി സൈന്യം അവരുടെ പൗരന്മാരെയും അന്വേഷിച്ച് ഗാസയിലെത്തിയിട്ട് ഹമാസ് ഭീകരരെ മാത്രം ലക്ഷ്യം വെച്ച് കൊലപ്പെടുത്തിയത് കൊണ്ടല്ലേ ഈ അരലക്ഷത്തിൽ ഒതുങ്ങിയിട്ടുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇസ്രായേലിന്റെ സംവിധാനങ്ങളില്ലാഞ്ഞിട്ടാ, കാണുന്നിടത്തൊക്കെ തന്നെ ബോംബിട്ട് പോവാൻ ഇസ്രായേലിന് അറിയാഞ്ഞിട്ടല്ല. അവർ കൃത്യമായിട്ട് മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഹമാസ് കേന്ദ്രങ്ങളിൽ കൃത്യ ലക്ഷ്യമെത്തുമ്പോൾ മാത്രമേ ആക്രമിക്കാറുള്ളൂ. ബഹുഭൂരിപക്ഷവും കൊല്ലപ്പെട്ടത് ഹമാസ് ഭീകരരാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നമ്മൾ ഈ ഒരു വിഷയത്തിലൊക്കെ ഇവിടെയുള്ള മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് അങ്ങേയറ്റത്തെ കള്ളപ്രചരണങ്ങൾ തന്നെയാണ്. ഇവിടെയുള്ള ഹമാസോളികൾക്ക് വേണ്ടിയാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും പണിയെടുക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. മറ്റൊരു പ്രചരണമുണ്ട് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിലാണ്, ഇസ്രായേലിന് വേണ്ടിയിട്ട് ഡൊണാൾഡ് ട്രംപ് എന്താണ് ചെയ്തത് എന്നൊക്കെയാ വിളിച്ചു ചോദിക്കുന്നത്. പ്രധാനമായിട്ടും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിട്ടില്ല. ഇസ്രായേലി പ്രധാനമന്ത്രി മാത്രമല്ല, നരേന്ദ്രമോദിയും ക്ഷണിച്ചിട്ടില്ല എന്ന് ഈ ഈ കൂട്ടര് നിരന്തരം വിളിച്ചു പറയുന്നുണ്ട്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ഈ ഡൊണാൾഡ് ട്രംപ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ തന്നെ ജോ ബൈഡൻ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആയുധങ്ങളുടെ റെസ്ട്രിക്ഷൻസ് ഒക്കെ തന്നെ ഇസ്രാ ഈ അമേരിക്ക പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപ് ആ ഉത്തരവൊക്കെ തന്നെ വലിച്ച് ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ജോ ബൈഡൻ ഉയർത്തിപ്പിടിച്ചിരുന്ന ആയുധങ്ങൾക്ക് ലിമിറ്റ് രേഖപ്പെടുത്തിയിരുന്നു, ഒരു പരിധി രേഖപ്പെടുത്തിയിരുന്നു. ഒരു പരിധികളുമില്ലാത്ത രീതിയിലാണ് ഇനി അമേരിക്ക ഇസ്രായേൽ ബന്ധം മുന്നോട്ട് പോകുന്നത് എന്ന് കൃത്യമായിട്ട് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതൊന്നും ഇവിടെയുള്ള മാധ്യമങ്ങൾ വാർത്ത കൊടുക്കാഞ്ഞിട്ടാ. ഇനി ഇസ്രായേലി പ്രധാനമന്ത്രി, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയൊക്കെ രാഷ്ട്ര തലവന്മാരാണ്. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാനുണ്ട്. ഇസ്രായേൽ അമേരിക്ക ബന്ധം മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ കൊടുക്കാത്തൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്.
അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുന്ന ഇനാഗുറേഷൻ പരേഡില് ഇസ്രായേലി മുൻപ് ബന്ദികളായിട്ടുള്ള ആളുകള്, അതേപോലെ തന്നെ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ കയ്യിലുള്ള നിലവിലെ ബന്ദികളുടെ ഫാമിലി, ഇവര് രണ്ട് കൂട്ടരും കൂടി, അതായത് നിലവിൽ ഹമാസിന്റെ കയ്യിലുള്ള ബന്ദികളുടെ ഫാമിലി, ഇതിനു മുമ്പ് ബന്ദികളായിട്ടുള്ള ആളുകള്, ഇവരെ അമേരിക്കൻ പ്രസിഡന്റ് പ്രത്യേകമായി ക്ഷണിച്ചിട്ടുണ്ട്. അവർ അമേരിക്കൻ പ്രസിഡന്റിനെ മീറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ഇവിടെ കൊടുക്കുന്നത്. അതൊന്നും തന്നെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വാർത്ത കൊടുക്കാഞ്ഞിട്ടാ. സകല ബന്ദികളെയും അമേരിക്കൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക്, ഇനാഗുറേഷൻ പരേഡിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും അപ്പുറം ഇനി ഇസ്രായേൽ അമേരിക്ക ബന്ധത്തെക്കുറിച്ചൊക്കെ പറയണം. നമ്മൾ ഇതൊക്കെ പറയുമ്പോ നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ കരുതൂ ഇതൊക്കെ എല്ലാ ആളുകൾക്കും അറിയുന്നതല്ലേ എന്ന്. എന്നാൽ അങ്ങനെയല്ല. നമ്മുടെ കേരളത്തിലെ മൗദൂദി ചാനലൊക്കെ മാത്രം കണ്ടുപോകുന്ന പടുവിഡ്ഢികള്, മൊണ്ണകള് കരുതുന്നത് ഡൊണാൾഡ് ട്രംപ് വന്നതോട് കൂടിയിട്ട് ഇനി ഇസ്രായേലിനൊരു സഹായവും ചെയ്യൂല എന്ന്. അതേപോലെ തന്നെ നരേന്ദ്രമോദിയുമായിട്ട് ഡൊണാൾഡ് ട്രംപിന് ഇനിയൊരു ബന്ധം ഉണ്ടാവൂല എന്നൊക്കെയാ ഇത്തരം മൊണ്ണകളൊക്കെ തന്നെ വിശ്വസിക്കുന്നത്. നരേന്ദ്രമോദിയും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ഇവരുടെ മൗദൂദി ചാനല് വാർത്ത കൊടുക്കില്ലല്ലോ. ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നും ഇവിടെയുള്ള മൗദൂദികൾ വാർത്ത കൊടുക്കില്ലല്ലോ. എന്നാലും ഡൊണാൾഡ് ട്രംപിലൊക്കെ ഇവരെങ്ങനെയാ പ്രതീക്ഷ വെക്കുന്നത്? സകല പ്രതീക്ഷകളും നഷ്ടപ്പെടുമ്പോൾ മനുഷ്യരെങ്ങനെയാണ് എവിടെയെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമോ എന്ന് നോക്കും. ഹമാസ് എന്ന ഭീകര സംഘടന തകർന്ന് തരിപ്പണമായല്ലോ. അതിന്റെ വേദനയും അതിന്റെ എല്ലാ രീതിയിലുള്ള വേദനയും സഹിച്ചു പിടിച്ചുകൊണ്ടാ ഇപ്പോഴും അവര് വിജയിച്ചു വിജയിച്ചു എന്ന് പറഞ്ഞ് നടക്കുന്നത്. സകല ആളുകളും തിരിച്ചറിയുക, അമേരിക്കയും ഇസ്രായേലും ഒക്കെ ഉള്ള ബന്ധം എന്ന് പറയുന്നത് അത് വിവരിക്കാൻ പോലും ആവാത്തതാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയുക. അമേരിക്കയിൽ ആര് പ്രസിഡന്റായി വന്നാലും അമേരിക്കയും ഇസ്രായേലും വലിയ ബന്ധത്തിൽ തന്നെയാണ് മുന്നോട്ട് പോവുക. അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.